രാജ്യസഭാ സീറ്റ് ലഭിച്ച ഗോവിന്ദ് ധോലാക്കിയ രാമക്ഷേത്രത്തിന് നൽകിയത് പതിനൊന്ന് കോടി. ഗുജറാത്തിലെ വജ്ര വ്യവസായി ഗോവിന്ദ് ധോലാക്കിയയ്ക്ക് രാജ്യസഭാ സീറ്റ് നൽകി ബി ജെ പി. സൂറത്ത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വജ്രനിർമ്മാണ കയറ്റുമതി സ്ഥാപനമായ ശ്രീരാമകൃഷ്ണ എക്സ്പോർട്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സ്ഥാപകനും ചെയർമാനുമാണ് ഗോവിന്ദ് ധോലാക്കിയ. രണ്ടായിരത്തി പതിനൊന്നിൽ രാമക്ഷേത്ര നിർമ്മാണത്തിന് പതിനൊന്ന് കോടി രൂപ ധോലാക്കിയ സംഭാവനയായി നൽകിയിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു ശേഷമാണ് താൻ ഇക്കാര്യം അറിഞ്ഞതെന്നും തന്റെ പേര് നിശ്ചയിക്കുന്നതിനു മുമ്പായി പാർട്ടി നേതൃത്വം ഇക്കാര്യം വളരെയധികം ചർച്ച ചെയ്തിട്ടുണ്ടാകുമെന്നും എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിൽ ധോലാക്കിയ പറഞ്ഞു. അമ്രേലിയിലെ കർഷക കുടുംബത്തിലാണ് ഗോവിന്ദ് ധോലാക്കിയ ജനിച്ചത്. വജ്രമേഖലയിൽ ഒരു തൊഴിലാളിയായി ജോലി തുടങ്ങിയ ശേഷം സ്വന്തമായി വജ്ര ബിസിനസ് രംഗത്തേക്ക് കടക്കുകയും തന്റേതായ സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയും ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി രണ്ടായിരത്തി പതിനാലിൽ S R K knowledge foundation സ്ഥാപിച്ച അദ്ദേഹം ഇന്ത്യയിലെ പ്രമുഖ സ്ഥാപനങ്ങളിൽ പ്രഭാഷകനായി എത്താറുണ്ട്. ഒരു കർഷക കുടുംബത്തിൽ നിന്ന് വ്യവസായിയിലേക്കുള്ള തന്റെ യാത്ര വളരെ സന്തോഷകരമായിരുന്നെന്ന് അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ധോലാക്കിയ സ്വന്തമായി കമ്പനി തുടങ്ങിയത്. ഇന്ന് അയ്യായിരത്തിലധികം ജീവനക്കാരാണ് ധോലാക്കിയയുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്നത്. ഒന്നേ ദശാംശം എട്ട് ബില്യൺ ഡോളറിന്റെ ടേൺ ഓവറുള്ള കമ്പനിയാണ് ധോലാക്കിയയുടേത്.